ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. സീതാസന്ദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതേബ്ധൗ പവനാത്മജന്മനാ ജനകനരപതിവരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ. ജനകനരപതി ദുഹിതൃവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണരുചി പൂണ്ടോരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ ദശവദനമണിനിലയമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു മാരുതി കനകമണിനികരവിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയൊടുമസുരപുരി കനിവിനൊടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവുമൃതസമസലിലയുതവാപിയുമുത്തുംഗസൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സചിവബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജപതാകങ്ങളും ദശവദനമണിഭവനശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമചയസുരഭിയൊടു പവനനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവുമൊരു തരുപ്രവരങ്ങളുമുന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയുമാശു നാശു കാട്ടിക്കൊടുത്തിടിനാൻ.
മലിനതരചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായെത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാ ഹൃദി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലമനവരതമൊഴുകിയൊഴുകിപ്പതിനാമത്തെ രാമ രാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലൊടുമരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടപിവരശിരസി നിബിഡച്ഛദാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകരകുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപിവരൻ കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിതിന്നു ഞാൻ. രാവണന്റെ പുറപ്പാട്. ഇതി പലവുമകതളിരിലോർത്തു കപിവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ അസുരകുലവരനിലയനയത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിമിദമിതി സപതി കിസലയ ചയനിലീനനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ. അസുരസുരനിശിചരവരാംഗനാവൃന്ദവുമത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ അനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു ഞാൻ. നിശിതതര ശരശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭവത്പദാംബുജേ വരദനജനമരുമമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കിന്നു കിട്ടുന്നു.
അതിനു ബത സമയമിതമിതി മനസി കരുതി ഞാനംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവമൊടുഴറി വന്നീലവനായുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതിനില്ല സംശയം ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമളവേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കപികൾ കുലവരനവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനന തിലകവചനേന രാത്രൗ വരും. കശ്ചിൽ കപിവരൻ കാമരൂപാന്വിതൻ കൃപയൊടൊരു കൃമിസദൃശസൂക്ഷ്മശരീരനായി കൃത്സ്നം പുരവരമന്വിഷ്യ നിശ്ചലം. തരുനികരവരശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളൊടു ബത പറഞ്ഞടയാളവുമാശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പോം. അതു പൊഴുതിലവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാധി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയൊടതുമവനശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പന്ഥാവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയകടകാംഗദനൂപുരകാഞ്ചീമുഖാഭരണാവരമന്തികേ. വിവശതരഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമാമാറു കണ്ടു പുരോഭുവി. വിബുധരിപുനിശിചരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും.
ഉരസിജവുമൊരു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതുഗാത്രിയായി നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനനയുഗശര പരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ. രാവണൻ്റെ ഇച്ഛാഭംഗം. അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണനളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദധിപമസുരേശമാലോക്യ മാം നിന്നിലേ നീ മറഞ്ഞിന്തിരുന്നിടുവാൻ. ത്വരിതമതികുതുകമൊടുമൊന്നു നോക്കിയിടുമാം ത്വൽഗതമാനസനെന്നറികെന്നെ നീ. ഭവതി തവ രമണമപി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോളെടോ. പല സമയമഖിലദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടു കിട്ടാപരം. സുമുഖി ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതുമവനു പുനരൊന്നിലുമാശയില്ലോർത്താലൊരു ഗുണമില്ലവനോമലേ. സുദൃഢമനവരതമുപഗൂഹനം ചെയ്കിലും സുഭ്രുസുചിരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണമവനൊരുവരുമൊരിക്കലുമില്ലിനി ശക്തിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതഘ്നൻ തുലോം നിർമ്മമൻ. മദരഹിതനറിയരുതു കരുതൂ അളവാർക്കുമേ. മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവൻ നിഖിലവനചര നിവഹമധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചനപ്രിയൻ ഭേദഹീനാത്മകൻ.
ശ്വപചനുമൊരവനിസുരവരനുമവനൊക്കുമിക്ഷ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയുമൊരു ശബരതരുണിയെയുമാത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയുമകതളിരിലവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ത്വയി വിമുഖനവനനിശമതിനു നഹി സംശയം ത്വദ്ദാസോഹമദ്യ ഭജസ്വ മാം. കരഗതമൊരമലമണിവരമുടനുപേക്ഷിച്ചു കാചത്തെ എന്തു കാംക്ഷിക്കുന്നതോമലേ. സുരദിതിജതനുജഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീവർഗം പരിചരിക്കും മുദാ. നിയതമതിഭയസഹിതമമിതബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ. കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നേ മനോഹരേ. പുരുഷഗുണമിഹ മനസി കരുതു പുരുഹൂതനാൽ പൂജ്യനാം പുണ്യപുമാനെന്നറിക മാം. സരസമനുസരത സദയമയിസ്തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിരുഹമുഖി ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദനനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയുമവനുടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിടിനാൾ. സവിതൃകുലതിലകനിലതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതിവിനയമൊടു ശുനീവ ഹവിരധ്വരേ സാഹസത്തോടു മാം കട്ടുകൊണ്ടീലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനയ്ക്ക നീ തൽഫലം നീ താനനുഭവിക്കും ദ്രുതം. ദശരഥജനിഷിത ശരദലിതവപുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും.
രഘുജനനതിലകനൊരു മനുജനിതി മാനസേ രാക്ഷസരാജ നിനക്കു തോറ്റം ബലാൽ. ലവണജലനിധിയെ രഘുകുലതിലകനശ്രമം ലംഘനം ചെയ്യുമതിനില്ല സംശയം. ലവസമയമൊടു നിശിതവിശിഖപരിപാതേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ. സഹജസുത സചിവ ബലപതികളൊടു കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവനതിനിപുണതര അവനവനതിനിപുണതര നവനിഭര നാശനനദ്യ ധാതാവ അപേക്ഷിച്ചിതു കാരണം. അവതരണമവനിതലമതിലതിദയാപരനാശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ. ജനകനൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേ അതിനൊരു കാരണഭൂതയായി. അറിക തവ മനസി പുനരിനി വിരവിനൊടു വന്നാശു മാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതി മിഥില നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായോരു ദശാനനൻ അതിചപലകരഭുവി കരാളം കരവാളമാശു ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതുപൊഴുതിലതികരുണയൊടു മയതനൂജയുമാത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾ. ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാനൊല്ലാത്ത കാര്യമോരായ്ക മൂഢപ്രഭോ. ത്യജ മനുജ തരുണിയെയോരുടയവരുമെന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി. പതിവിരഹ പരവശതയൊടുമിഹ പരാലയേ പാർത്തു പാതിവ്രത്യമാലംബ്യ രാഘവം. പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നിതൂമിവൾ. ദുരിതമിതിലധികമിഹ നഹി നഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീര്യപുംസാം വിഭോ.
സുരതനുജദിതിജ ഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം നിനക്കു വശഗതം. ദശമുഖനുമധികജളനാശു മണ്ഡോദരീ ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി. നിശിചരികളൊടു സദയമവനു മുര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനകവചനമനുസരണവചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം. അവനി മകളകതളിരഴിച്ചെങ്കലാക്കുവിനമ്പോടു രണ്ടു മാസം പാർപ്പിനിന്നിയും. ഇതി രജനിചരികളൊടു ദശവദനനും പറഞ്ഞീർഷ്യയോടന്തഃപുരം പുക്കുമേവിനാൻ. അതികഠിന പരുഷതര വചന ശരമേൽക്കയാൽ ആത്മാവു ഭേദിച്ചിരുന്നിതു സീതയും. അനുചിതമിതലമലമടങ്ങുവിൻ നിങ്ങളെന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിടിനാൾ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമൊടുറങ്ങിനേനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേനിദാനീം ദൃഢം. അഖില ജഗദധിപനഭിരാമനാം രാമനുമൈരാവതോപരി ലക്ഷ്മണവീരനും ശരനികര പരിപതന ദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖനെ നിഗ്രഹിച്ചശ്രമം രാക്ഷസരാജ്യം വിഭീഷണനു നൽകി. മഹിഷിയെയുമഴകിനൊടു മടിയിൽ വച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. കുലിശധരരിപു ദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹ്രദം തന്നിലെ തിലരസവുമുടൽ മുഴുവനലിവിനൊടണിഞ്ഞുടൻ ധൃത്വാ നളദമാല്യം നിജമൂർധനി നിജസഹജ ശിവസുത സൈന്യസമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനേൻ. രജനിചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചുമേവിനാൻ. കലുഷതകൾ കളവിനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം. കരുണയൊടു വയമതിനു കതിപയ ദിനം മുദാ കാത്തുകൊള്ളേണമിവളെ നിരാമയം. രജനിചരയുവതികളിതി ത്രിജടാവചോരീതി കേട്ടത്ഭുത ഭീതി പൂണ്ടിടിനാർ. മനസി പരവശതയൊടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ.